ഇന്ന് ബിഗ് ബോസേ എല്ലാ മത്സരാർത്ഥികൾക്കും ഓരോ ഐസ്ക്രീം കൊടുത്തു. കൂളാവട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. അടിയും പീടിയും ബഹളമൊക്കെ അല്ലേ, പ്രത്യേകിച്ച് ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. അപ്പം ജിൻ്റോയാണ് പോയി എടുത്തുകൊണ്ട് വരുന്നത്. ജിൻ്റോ എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾക്കെല്ലാം ഒരു സമ്മാനം തരാം എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ട് ഓരോ ഐസ്ക്രീം. എല്ലാവരും ഓരോന്ന് വീതമേ എടുക്കാവുള്ളൂ എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ വന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് പോകുന്നു. അപ്പം പറഞ്ഞു, എടി ഒരെണ്ണം എടുക്കാവുള്ളൂ എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്താൽ രാജകുമാരി നടന്നു പോകുന്നുണ്ട്. അപ്പം പൂജ പറയുന്നുണ്ട് ചിലപ്പം ഗബ്രിക്കും വേണ്ടിയായിരിക്കും എന്ന്. ഗബ്രിക്ക് ജാസ്മിൻ ഐസ്ക്രീം എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ഈ ഐസ്ക്രീം എല്ലാവരും എടുക്കുന്നുണ്ട്, ജാൻമണിയെ മാത്രം കാണുന്നില്ല. ജിൻ്റോ ജാൻമണിയെ തിരക്കി നടക്കുകയാണ്. അവസാനം ജാൻമണിയെ കണ്ടെത്തി. ജിഞ്ചു ജിൻ്റോ ചേട്ടാ എൻ്റെ ഐസ്ക്രീം എന്ത് ചെയ്യുന്നത് ജാൻമണി ചോദിക്കുന്നു. എൻ്റെ ജാനുവിന് തരാതെ ഞാൻ ഐസ്ക്രീം കഴിക്കുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ജാൻമണിക്ക് ഐസ്ക്രീം കൊടുക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഐസ്ക്രീം കഴിക്കുന്നതിനിടയിൽ ജിൻ്റോ പറയുന്നുണ്ട്, ബിഗ് ബോസ് നമുക്കെല്ലാവർക്കും ഐസ്ക്രീം കഴി തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കെല്ലാം ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി ഒരു നന്ദി പറയാം എന്ന് പറയുന്നുണ്ട്. ആരും വന്നില്ല. പിന്നെ ജിൻ്റോ പോയി നന്ദി പറയുന്നുണ്ട്. പിന്നെ നിന്ദ ജിൻ്റോ പോയി നന്ദി പറഞ്ഞിട്ടും ജിൻ്റോയ്ക്ക് മതിയാവുന്നില്ല. ജിൻ്റോ എല്ലാവരെയും വീണ്ടും കൂട്ടി വീണ്ടും എല്ലാവരോടും പറയുന്നുണ്ട്, നമുക്ക് ഐസ്ക്രീം തന്നതിന് നന്ദി പറയാം, നന്ദി പ്രകാശിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം ആരും കൂടുന്നില്ല. എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഈ എന്ത് പറയത്തില്ലേ, അക്കരെ കടക്കുമ്പോഴും നാരായണ, അക്കരെ നടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന പാലം കടക്കുവോളും നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഐസ്ക്രീം കിട്ടി കഴിഞ്ഞപ്പം പിന്നെ ഐസ്ക്രീമായി അതിൻ്റെ പുറകെ ആയി. ഇത് ജിൻ്റോ മാത്രമേ ഇങ്ങനെ പറ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. നമുക്ക് ഇത് തന്ന ബിഗ് ബോസിനോട് നന്ദി പറയണം, നന്ദി പറയണമെന്ന് പറയുന്നു. ആരും മൈൻഡ് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ജിൻ്റോ പറ്റി പറയുന്നത് മണ്ടം പറയുന്നതിന് എന്ത് ഇല്ലേ, ആ മര്യാദ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് മറ്റു മത്സരാർത്ഥി വിചാരിച്ച് കാണും. പക്ഷേ നമ്മുടെ ഫിബിനും സായിയും പൂജയെല്ലാവരും കൂടെ ജിൻ്റോ പറയുന്നത് കേൾക്കുന്നു. അവർ ക്യാമറയ്ക്കകത്ത് ക്യാമറയുടെ മുമ്പിൽ പോയിരുന്ന് ഐസ്ക്രീം തന്നതെന്ന് ബിഗ് ബോസിന് നന്ദി പറയുന്നുണ്ട്. അതാണ് കുലീനമായ പെരുമാറ്റം എന്ന് എനിക്ക് തോന്നി. നമ്മൾ ഓരോ മനുഷ്യരെ അവൻ്റെ വേഷവിധാനങ്ങളിലോ അവരുടെ എന്തോന്നിൽ നിന്നുമല്ല ഓരോ മനുഷ്യൻ്റെ വ്യക്തിത്വവും കുലീനതയൊക്കെ മനസ്സിലാകേണ്ടത്. അതിൻ്റെ പ്രവൃത്തിയാണ് നമ്മളെ അത് മനസ്സിലാക്കി തരുന്നത്. അതെനിക്ക് തോന്നുന്നു ഏത് കാര്യം ചെയ്താലും ഇപ്പം ഒരു ഗെയിം കളിക്കാൻ തുടങ്ങുമ്പോഴും ജിൻ്റോ ആ ഗ്രൗണ്ടും നമസ്കരിക്കുന്ന കാണാം. അത് കഴിയുമ്പോഴും തോറ്റാലും ജയിച്ചാലും അവിടെ ഒന്ന് കുമ്പിട്ടതിന് ശേഷം മാത്രമേ ജിൻ്റോ പുറത്തു വരാറുള്ളൂ. അതാ അതാണ് അദ്ദേഹത്തിൻ്റെ ശീലം. ഞാനെപ്പോഴും പറയുന്നത് ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ്റെ പ്രകൃതം തന്നെയാണ് ഇതെല്ലാം തന്നെ. ഇത് ഇതുകൊണ്ടൊക്കെയാണ് ജിൻ്റോയെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്.